സോ ഹായ് ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും magzman എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കൊച്ചിയിലെ നമ്മുടെ ജ്യൂസ് സ്ട്രീറ്റിലാണ്. ഓക്കെ, അപ്പോൾ ഞാനിപ്പം അങ്ങനെ വെറുതെ ഇങ്ങനെ നമ്മുടെ ജ്യൂസ് സ്ട്രീറ്റും ഈ സിനഗോഗൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ജ്യൂസ് സ്ട്രീറ്റ്, കൊച്ചിയിൽ മട്ടാഞ്ചേരി. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ജ്യൂസ് സ്ട്രീറ്റ് ഉണ്ട്. ജ്യൂസ് മാത്രം പണ്ട് ഇവിടെ താമസിക്കുന്ന ജ്യൂസിൻ്റെ ആ ഒരു സ്ട്രീറ്റാണ്.
സോ ജ്യൂസ് സ്ട്രീറ്റിന് മുന്നിൽ തന്നെ ഒരു മാപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പം ജ്യൂസ് സ്ട്രീറ്റിലോട്ട് പോകാനുള്ള റോഡും പിന്നെ ഡച്ച് ഹൗസ്, മട്ടാഞ്ചേരി പള്ളി, ഇതിലോട്ടൊക്കെ പോകാനുള്ള റൂട്ട് മാപ്പും അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ഷോപ്സും കുറേ ആർട്ട് ഫോംസും കൾച്ചറും അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് അവിടെ നിന്നൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാം. പിന്നെ ഈ ജ്യൂസ് സ്ട്രീറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 1568-ലാണ് ഈ ഒരു കൊച്ചിയിലെ സിനഗോഗ് നിർമ്മിച്ചത്. ഏകദേശം 456 വർഷം പഴക്കമുണ്ട്. ഈ ഒരു സ്ട്രീറ്റിൽ ഇപ്പോൾ 5 ഫാമിലിയായി 14 പേർ മാത്രമാണുള്ളത്. വെള്ളിയാഴ്ചയും ശനിയാഴ്ചയുമാണ് ഇവരുടെ പ്രാർത്ഥനാ ദിനങ്ങൾ. പിന്നെ കൊച്ചിയിൽ 2 വിഭാഗം ജൂതരാണ് ഉണ്ടായിരുന്നത്: വെളുത്ത ജൂതരും പരദേശി ജൂതർ, പിന്നെ കറുത്ത ജൂതരും മലബാറി ജൂതർ. ഇതാണ് സിനഗോഗിൻ്റെ മുൻവശം. അപ്പം ദിവസവും ഒത്തിരി പേർ ഇവിടെ വന്നിട്ട് പ്രാർത്ഥിക്കാനും പിന്നെ ഇത് സിനഗോഗിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് ഫോട്ടോസ് എടുക്കാനൊക്കെ വരാറുണ്ട്. എൻട്രൻസ് ഫീ എന്ന് വെച്ച് കഴിഞ്ഞാൽ 10 രൂപയാണ്. അപ്പം തുടക്കത്തിൽ ഇവിടെ ക്യാമറയും ഒന്നും അലൗഡ് അല്ലായിരുന്നു. ഇപ്പം വീഡിയോസും ക്യാമറാസൊക്കെ നമുക്ക് അലൗഡായിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ സിനഗോഗിലോട്ട് കയറുമ്പോൾ തന്നെ വലിയൊരു ഹോളാണ്. അപ്പം അതിനകത്തോട്ട് കയറുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ടിക്കറ്റ് എടുക്കാം. പിന്നെ റൈറ്റ് സൈഡിലാണ് വലിയൊരു ഹോള്. അപ്പോൾ ഇതിനകത്ത് കുറേ പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. അതായതെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് കാലത്ത് ജ്യൂസ് കൊച്ചിയിൽ വന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് മഹാരാജാവ് സ്വീകരിക്കുന്നതും പിന്നെ അതിൻ്റെ കുറേ ചരിത്രങ്ങളും അവിടുത്തെ പല സമ്മാനങ്ങൾ കൊടുക്കുന്നതും പിന്നെ അവർ തിരിച്ചതുപോലെ അവിടുത്തെ വാണിജ്യങ്ങളൊക്കെ നടത്തുന്നതും ഇതിൻ്റെ ചരിത്രപരമായ കാര്യങ്ങളൊക്കെ അവരൊരു ഫോട്ടോസാക്കി ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കാണാം. 1951 സെൻസസ് പ്രകാരം ഇന്ത്യയിൽ പലയിടങ്ങളുമായി 26,000-ത്തിലധികം ജൂതന്മാരുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എങ്കിലും 1948 മെയ് 14-ന് ഇസ്രയേൽ പിറവിയെടുത്തതോടെ മിക്കവരും തന്നെ ഇസ്രായേലിലേക്ക് പോവുകയായിരുന്നു. 1961 സെൻസസ് പ്രകാരം ഇന്ത്യയിലാകെ 370 ജൂതന്മാരുണ്ടെങ്കിലും അതിൽ 160 പുരുഷന്മാരും 210 സ്ത്രീകളുമുണ്ടെന്നാണ് കണക്ക്. 2001 സെൻസസ് പ്രകാരം വീണ്ടും കാൽക്കുലേറ്റ് ചെയ്തപ്പോഴത്തേക്കും കേരളത്തിൽ 51 ജൂതന്മാരാണ് ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് കേവലം 29 ജൂതന്മാരായി ചുരുങ്ങിയിരിക്കുന്നു. മട്ടാഞ്ചേരിയിൽ പരദേശി ജൂതന്മാരിൽ ഇപ്പോൾ അവശേഷിക്കുന്ന 2 കുടുംബങ്ങൾ മാത്രമാണ്. കറുത്ത ജൂതർ എന്നറിയപ്പെടുന്ന വിഭാഗം ഇസ്രയേലിലേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു. സീലിങ്ങിൽ തൂങ്ങിക്കിടക്കുന്ന ഈ ഗ്ലാസ് ചാൻലിയറുകൾ 19-ാം നൂറ്റാണ്ടിലേതാണ്. ബെൽജിയത്തിൽ നിന്നാണ് ഇത് ഇറക്കുമതി ചെയ്തിരിക്കുന്നത്. സിനഗോഗിൻ്റെ ആ തറ തന്നെ കൈകൊണ്ട് വരച്ച നീല വില്ലോ പാറ്റേൺ ഫ്ലോർ ടൈലുകളുള്ള ഒരു പ്രദർശനശാലയാണ്. സെറാമിക് ടൈലുകൾ ചൈനയിലെ കാന്റണിൽ നിന്ന് 18-ാം നൂറ്റാണ്ടിൽ പ്രശസ്ത ജൂത വ്യവസായിയായ ഐസക്കിയൽ ഹറാബി കൊണ്ടുവന്നതാണ്. ഈ ടൈലുകൾ ഓരോന്നും നമുക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ തന്നെ കാണാം, ഇതിൻ്റെ രൂപകൽപ്പന പലതും പല വ്യത്യസ്ത രൂപത്തിലാണ്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. മുറിയുടെ മധ്യഭാഗത്ത് പിച്ചള പാളങ്ങളുള്ള ഒരു പ്രസംഗപീഠം നിർമ്മിച്ചിട്ടുണ്ട്. സ്ത്രീകൾക്കായി ഗിൽറ്റ് സ്തംഭങ്ങളുള്ള ഒരു പ്രത്യേക ഗാലറി, കൊത്തിയെടുത്ത തേക്ക് പേടകം മുതലായവ സിനഗോഗിൽ കാണാം. തേക്ക് പേടകത്തിൻ്റെ തോറയുടെ 4 ചുരുളുകൾ അതിലുണ്ട്. അവ വെള്ളിയിലും സ്വർണത്തിലും പൊതിഞ്ഞിരിക്കുന്നു. കൊച്ചിയിലെയും തിരുവിതാംകൂറിലെയും രാജാക്കന്മാർ ജൂത സമൂഹത്തിന് സമ്മാനിച്ച 2 സ്വർണ്ണ കിരീടങ്ങളും ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. കൊച്ചിയിൽ യഹൂദരുടെ എണ്ണം കുറയുന്നതിനാൽ ഒരു മിനിയൻ പൂർത്തിയാക്കാൻ പ്രയാസമാണ്. ഒരു സിനഗോഗ് നിലനിർത്താൻ ആവശ്യമായ പുരുഷന്മാരുടെ എണ്ണം 10 ആണ്. പുരുഷാംഗങ്ങളുടെ കോറം തികയുമ്പോൾ മാത്രമാണ് സർവീസ് നടത്തുന്നത്. സന്ദർശന സമയം വെള്ളി, ശനി, ജൂത അവധി ദിവസങ്ങൾ ഒഴികെ എല്ലാ ദിവസവും സിനഗോഗ് തുറന്നിരിക്കും. സിനഗോഗ് എല്ലാം വിസിറ്റ് ചെയ്തതിന് ശേഷം ജസ്റ്റ് പുറത്തോട്ടിറങ്ങി ആ കടകളുടെ വീഡിയോ എല്ലാം എടുത്തിങ്ങനെ ചിത്രീകരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ഷോപ്പിൻ്റെ അകത്ത് ഒരു ആർട്ടിസ്റ്റ് തൻ്റെ പുതിയൊരു കലാസൃഷ്ടി ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം തുടക്കത്തിൽ തന്നെ അതിൻ്റെ ഒരു അനുവാദം വാങ്ങിച്ചിട്ട് ഞാൻ പതുക്കെ അതിൻ്റെ ആ ഒരു വീഡിയോസൊക്കെ ക്യാപ്ചർ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് സംസാരിക്കാനുള്ള സമയം ഉണ്ടായിട്ടില്ല. അപ്പം അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീഡിയോസൊക്കെ എടുക്കാം, വരയ്ക്കുന്ന വീഡിയോ, പിന്നെ ഈ ഒരു ഷോപ്പിൻ്റെ പെയിൻറ്റിങ്സിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ എടുക്കാം. അപ്പോൾ അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ സംസാരിക്കാൻ സമയം ഇല്ലാത്തതിനാൽ നിങ്ങൾക്ക് ബാക്കി ഇതൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ അദ്ദേഹത്തിൻ്റെ വരപ്പും പിന്നെ ഇവിടുത്തെ കലാസൃഷ്ടി അങ്ങനെ കുറേ പടത്തിൻ്റെയൊക്കെ വീഡിയോസൊക്കെ എടുത്തു. അദ്ദേഹം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇപ്പം നിൽക്കുന്ന ഒരാൾ പറയുന്ന ഏകദേശം ഒരു 2000-ത്തോളം ചിത്രങ്ങൾ അദ്ദേഹം വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം സെയിലിനാണ്, നമുക്ക് പൈസ കൊടുത്തിട്ട് ഇതൊക്കെ മേടിക്കാം. കുറേയൊക്കെ എന്താ പറയുക ചിത്രങ്ങളായി തന്നെ വരച്ചിട്ടുണ്ട്. കുറേയൊക്കെ ക്ലേ പോട്ട് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്ത് പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, പോട്ട് പെയിൻറ്റിങ്. പിന്നെ ഇതുപോലത്തെ കുറേ പ്രതിമകളും പിന്നെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് കണ്ണാടികളും ഇതൊക്കെയാണ് അതിൻ്റെ അകത്ത് ഉള്ളത്. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പതുക്കെ പുറത്തോട്ടൊക്കെ ഇറങ്ങി ബാക്കി ഷോപ്സിൻ്റെയും കാര്യങ്ങളൊക്കെ ഞാനൊന്ന് കവർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഈ പറയുന്ന പോലെ അവർ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ടൂറിസ്റ്റുകളാണ്. അപ്പോൾ ഒത്തിരി ടൂറിസ്റ്റുകൾ ഇവിടെ വരാറുണ്ട്, ഈ സിനഗോഗ് വിസിറ്റ് ചെയ്യാറുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ടൂറിസ്റ്റ് ഗൈഡുകളും കാണും. അപ്പോൾ അവരൊക്കെ ഇതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്.
വിടവാങ്ങാൻ തുടങ്ങിയതോടെ സിനഗോഗും കുറച്ച് ആന്റിക് ഷോപ്പുകളും മാത്രമാണ് ഇന്ന് ജൂതത്തെരുവിൻ്റെ ആ പേര് നിലനിർത്തുന്നത്. സിനഗോഗിലെ പതിവ് പ്രാർത്ഥനകളും മുടങ്ങിക്കിടക്കുന്നു. 10 പേരില്ലാതെ പ്രാർത്ഥന നടത്താനും പാടില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. പുതിയ വീഡിയോയുമായി ഞാൻ ഉടനെ വരുന്നതായിരിക്കും. Good bye.